കാര്യം പറയാം. അദ്ദേഹം പറയുന്നത് ഇവിടെ പൂർണ്ണമായും കുർബാന നടത്തി എന്ന പുള്ളി വാദഗതി ഉൽപ്പാദിക്കുന്നുണ്ടെങ്കിലും ലക്ഷ്മി നഗർ എന്ന പള്ളിയിൽ, ഈ അതിരൂപതയുടെ ഭാഗമായ ലക്ഷ്മി നഗർ പള്ളിയിൽ ഇന്ന് വരെ പരിശുദ്ധ കുർബാന അഥവാ യൂണിഫൈഡ് കുർബാന നടത്തിയില്ല. ഇന്നും ജനാഭിമുഖ കുർബാനയാണ് അവിടെ നടത്തുന്നത്. ആ ജനാഭിമുഖ കുർബാന എന്ന് പറയുന്നത് അണ്ടർ ഡിസ്പെൻസേഷൻ എന്നൊരു ക്ലോസിൽ നടക്കുന്നത്. അദ്ദേഹം തന്നെ ഞങ്ങളും അദ്ദേഹവുമായി കണ്ട കൂടിക്കാഴ്ച അദ്ദേഹം പറയുണ്ടായി. അദ്ദേഹം സമ്മതിച്ച കാര്യമാണ്, dispensation is not an indefinite things. Dispensation cannot be an indefinite. So indefinite അല്ലാത്ത കാര്യത്തിൽ പുള്ളി ഉടനെ തന്നെ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനമനുസരിച്ച് അവിടെയും പൂർണ്ണമായ കുർബാനത്തെല്ലാം നടപ്പിലാക്കാമെന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ട് പലയേറെ മാസങ്ങളായി. എങ്കിലും പുള്ളി ഇപ്പോഴും അതിൽ അദ്ദേഹം അദ്ദേഹം ഇതിൽ നിന്ന് ഇപ്പോഴും ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കുർബാനയിലുണ്ട് പ്രധാനപ്പെട്ട പല പ്രാർത്ഥനകൾ. ഒന്നാമത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, സർവാധിപനാം കർത്താവേ എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ട്. സർവാധിപനാം കർത്താവേ എന്ന് പറയുമ്പോൾ അൾത്താരയുടെ നേരെ സർവശക്തനായ ദൈവത്തിൻ്റെ മേലെ കുമ്പിട്ട് അങ്ങയെ ഞങ്ങൾ കുമ്പിടുന്നു പറയുന്ന കുമ്പിട് കുമ്പിടുന്ന അവസ്ഥയിൽ അദ്ദേഹം ഇന്ന് അതിരൂപതയിലെ അച്ഛന്മാരോടും മറ്റ് ആൾക്കാർ വൈദികരോടും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ തിരിയണ്ട, ജനങ്ങളെ നോക്കിക്കൊണ്ട് കുമ്പിട്ടാൽ മതി. പക്ഷേ എനിക്കിന്ന് അതിശയം, ഞാൻ ഫരീദാബാദിലെ കത്തീഡ്രൽ പള്ളിയിൽ നിന്നുള്ള ഒരു അംഗം എന്ന രീതിയിൽ ഇന്ന് ഞാൻ വിശുദ്ധ കുർബാന രാവിലെ കൂടിയപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അത്ഭുതം എന്താണ്? വിശുദ്ധ കുർബാനയിൽ സർവാധിപനാം കർത്താവ് എന്ന് പറയുമ്പോൾ അവിടെ ബലിയർപ്പിച്ച വൈദികൻ മുൻപോട്ട് പോലും ആ കുരിശിനെ നോക്കി കുനിയുവാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ വളരെ വേദനാജനകവും വളരെ ദുഃഖകരമായ ഒരു കാര്യമാണെന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇത്തരം നടപടികൾ. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, പല കാര്യങ്ങളും പല പ്രാർത്ഥനകളും അവിടെ ഉണ്ട്. ജനങ്ങൾ ചെല്ലേണ്ട പ്രാർത്ഥനകളെ പറ്റി ജനങ്ങൾ ചെല്ലണം, വൈദികൻ ചെല്ലേണ്ട പ്രാർത്ഥന വൈദികൻ ചെല്ലണം. അതുപോലെ തന്നെ സ്ലീബ കുരിശിനെ പറ്റി അദ്ദേഹം ഒരു പറഞ്ഞു, ഇത് മാർത്തോമ കുരിശാണ്, നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഈ മാർത്തോമ കുരിശ് എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ചിഹ്നമാണ്. ഈ ഔദ്യോഗിക ചിഹ്നം എന്ന് പറയുന്നത് സഭ മൊത്തം അംഗീകരിക്കുകയാണ്. നമ്മുടെ പിതാക്കന്മാരെല്ലാം പല സ്ഥലങ്ങൾ പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാം ഈ സ്ലീവാ കുരിശ് വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ സ്ലീവാ കുരിശ് എന്ന് പറയുന്നത് കൂടാതെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, പരിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരുന്ന പുരോഹിതനും ശുശ്രൂഷയും പരിശുദ്ധമായ സ്ലീവാ കുരിശ് അഥവാ മാർത്തോമ കുരിശ് വഹിച്ചുകൊണ്ട് വരണമെന്നാണ് വ്യക്തമായി തക്സയിൽ എഴുതിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ അദ്ദേഹം കണ്ട ഒരു പ്രത്യേകമായ ഒരു മുടന്തന്യായം എന്ന് പറയുന്നത് തക്സയിൽ സ്ലീവ എന്ന് എഴുതിയിരിക്കുന്നത് ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ബ്രാക്കറ്റിൽ കൊടുത്തതിൻ്റെ അർത്ഥം ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു ഇത്, പക്ഷേ അദ്ദേഹം പറയുന്നില്ല ഈ സ്ലീവ എന്നുള്ളത് what it represent. I ask several question to him, I ask him what is represent, whether it is what form you understand. പക്ഷേ അദ്ദേഹം അത് പറയാൻ തയ്യാറല്ല.